നമുക്കിന്നേ രാവിലെ ഒരു വിശേഷപ്പെട്ട ആഹാരം നമുക്കിന്ന് കഴിക്കാം. എല്ലാവർക്കും ചിലപ്പോൾ ഇഷ്ടപ്പെടുന്ന ആഹാരമല്ല, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എനിക്കും ഇഷ്ടാ.
അതെ, എന്താണെന്ന് പറയട്ടെ, പഴങ്കഞ്ഞി. തലേദിവസം ചോറിനകത്ത് വെള്ളമൊക്കെ ഒഴിച്ച് അങ്ങനെ വെച്ച് എന്നിട്ട് രാവിലെ എടുത്ത് കഴിക്കുന്നത് വളരെ വൈറ്റമിനൊക്കെ ആണെന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ ചെറുപ്പകാലം മുതലേ പഴങ്കഞ്ഞി കഴിക്കുന്നുണ്ട്. പറയും പഴങ്കഞ്ഞി കഴിച്ചു കഴിഞ്ഞാൽ വണ്ണം വെക്കും. നമ്മൾ പറഞ്ഞില്ലേ ഇവനെന്താ പഴങ്കഞ്ഞി കുടിച്ചതാണോ, കാരണം ക്ഷീണമാണ്. പക്ഷെ അതൊന്നുമില്ല. രാവിലെ മുതൽ അതെ രാവിലെ മുതൽ വൈകോ വൈകുന്നേരം വരെ നമുക്ക് ജോലി ചെയ്യുന്നതിന് ക്ഷീണമൊന്നും തോന്നിക്കത്തില്ല.
ഒന്നും അധികം ഇല്ല, നല്ല അടിപൊളി ബോഡി ഷേപ്പ് ഉള്ള ചേട്ടൻ എന്നും പഴങ്കഞ്ഞിയാ കുടിക്കുന്നത്. അതെ,
പിന്നെ രാവിലെ ഒരു എട്ട് എട്ടര ഒൻപത് മണിയാകുമ്പോൾ കഴിക്കുകയാണെങ്കിൽ പിന്നെ ഒരു രണ്ട് മണി മൂന്ന് മണിയാകുമ്പോഴത്തെ ഉച്ചയ്ക്ക് ചോറ് മതി, അതുവരെ വിശക്കത്തില്ല. അതാണ് എൻ്റെ ഒരു അനുഭവം. അപ്പോൾ ഇന്ന് പഴങ്കഞ്ഞിക്കൊരു അതെ സ്പെഷ്യലുണ്ട്, സ്പെഷ്യൽ
ഇന്ന് നമ്മൾ പഴങ്കഞ്ഞി കഴിക്കാൻ പോകുന്ന അറിയാം, ചട്ടിക്കകത്തില് തലേ ദിവസം ചട്ടിക്കകത്തില് ചോറിട്ട് വെച്ചതാണ്.
ചോറ് വെച്ചതാണ്. ഇതിനകത്ത് ഉപയോഗിക്കുന്ന ഇന്നത്തെ ഇൻഗ്രീഡിയന്റുകൾ എന്തൊക്കെയാണെന്ന്. പഴങ്കഞ്ഞി, ചക്ക വേവിച്ചത്, അതാണല്ലോ ഒരു പ്രധാനപ്പെട്ട സംഗതി. കുറച്ച് ചക്ക വേവിച്ചത് അങ്ങോട്ട് ഇട്ടു. ആ അത്രയും മതി. അതെ, രണ്ടുപേർക്കൂടെ എന്നാൽ ഇച്ചിരി കിടന്നോട്ടെ.
രണ്ടുപേർക്കൂടല്ലേ? ആ,
അപ്പൊ ചക്ക വേവിച്ച് ഇട്ടു, കറിവേപ്പിലൊക്കെ ഇട്ട് മാറ്റി. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് തൈര്.
കുറച്ച് തൈരേ ഞങ്ങൾ ഇപ്പൊ ഒഴിക്കുന്നുള്ളൂ.
ആ കുറച്ചേ ഉള്ളൂ, കുറച്ച് മതി. ഇതാ നോക്കിക്കേ,
ഇപ്പോഴാണെങ്കിൽ ഏറ്റവും കൂടുതലും പഴുത്തമാങ്ങ ഉള്ള സീസണാണ്. അങ്ങനെ ഞാന് ഇന്ന് പഴുത്തമാങ്ങ കറി വെച്ച്.
അതിനെ നമ്മൾ മാമ്പഴ പുളിശ്ശേരി. അപ്പൊ ഈ പുളിശ്ശേരി ഉള്ളതുകൊണ്ട് തൈര് നമ്മൾ കുറച്ച് ഒഴിച്ചാൽ മതി.
അതെ,
കണ്ടോ, ഇതാണ് ഒരു മാങ്ങ ഒരാൾക്ക്, ഒരു മാങ്ങ അടുത്ത ആൾക്ക്, അങ്ങനെ രണ്ട് മാങ്ങ.
എനിക്ക്
പിന്നെ മാമ്പഴ പുളിശ്ശേരി അത് കുറച്ചങ്ങോട്ട് ഒഴിച്ചു.
പിന്നെ ഉള്ളത് നല്ല മത്തിക്കറി,
നല്ല മത്തി മുളകിട്ട് കറി വെച്ചത്, അതിന്റെ ചാറ് മാത്രം നമുക്ക് ഒഴിക്കാം. ഉം മതി.
നല്ല മത്തി വറുത്തത്
മത്തി വറുത്തതുണ്ട്. നമുക്ക് സ്പെഷ്യലായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഞുള്ളി കൂട്ടാൻ വേണ്ടിയിട്ടാണ്.
ഏറ്റവും പ്രധാനപ്പെട്ട സാധനമാണ്.
അതെ, ഉപ്പൂടെ ചേർത്തു.
ഉപ്പില്ലെങ്കിൽ ഒന്നിനും കൊള്ളത്തില്ല. ഇവിടെയാണെങ്കിൽ ചേട്ടൻ തന്നെയാണ് പഴങ്കഞ്ഞി ഞങ്ങൾക്ക് എല്ലാവർക്കും ഇളക്കി തരുന്നത്. ഞങ്ങൾക്ക് രണ്ട് മക്കള്, രണ്ട് മക്കൾക്ക് എനിക്കും എല്ലാം ഏട്ടൻ തന്നെയാണ് ഇളക്കി തന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ മോൻ ഇവിടെ ഇല്ല, മൂത്ത ആളിവിടെ ഇല്ല.
ഒരു ശകലം കൂടുതലായി പോയി കേട്ടോ.
എങ്കിൽ പോലും എന്റെ ഇളയ മോന് ഇപ്പോഴും അച്ചാച്ചൻ ഇളക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും അത് തന്നെ. ചിലർക്ക് തോന്നാമായിരിക്കാം ഇതെങ്ങനെയാ ഇങ്ങനെ അളിച്ചു പൊളിച്ചത് കഴിക്കുന്നതെന്നൊക്കെ. ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല. ഞങ്ങളുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഞങ്ങളിങ്ങനെ അളിച്ച് പൊളിച്ച് കഴിക്കും. പ്രത്യേകിച്ച് ചേട്ടൻ ഇളക്കുന്നത് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പറമ്പിലെ മുളക്
പാൽമുളകാണ് ഇത്. പഴങ്കഞ്ഞി കുടിക്കാൻ സ്പെഷ്യലായിട്ടുള്ള മുളകാണ്. കൂടുതൽ ഓരോന്നിടത്ത് ഇങ്ങനെ കടിച്ചാലും വലിയ പ്രശ്നമില്ല. എന്നാലും എരിവുണ്ട് കേട്ടോ, എടുത്ത് കടിച്ചോളെ ഏതായാലും.
ഒന്ന് രണ്ടെണ്ണം
അത് നമുക്ക് രണ്ടെണ്ണം ഇതിനകത്തോട്ടൊന്ന് ഉടച്ചേക്കാം.
പഴങ്കഞ്ഞി ചേട്ടൻ ഇങ്ങനെ ഇളക്കി ഇളക്കി എടുക്കുക.
നമ്മൾ ആദ്യം എന്താ കഴിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇതിന്റെ ഈ മാങ്ങ കണ്ടോ, ഇത് ഇതിങ്ങനെ എടുത്തിട്ട് അതങ്ങ് കഴിക്കണം ആദ്യം. അപ്പോൾ ഒരു വൈബാകും. പിന്നെ നമുക്ക് പഴങ്ങി ഒരു പിടി അങ്ങ് പിടിക്കാം. എന്താ തീറ്റ തുടങ്ങി.
ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോ ഇച്ചിരി ഉപ്പൂടെ വേണം. എന്റെ മാങ്ങ ആ അടിപൊളിയാ ചേട്ടാ. അല്ലേലും മാമ്പഴ പുളിശ്ശേരി തിന്നാൻ നല്ല അല്ലയോ? ആ എന്നിട്ടതാ മൂന്ന് മാങ്ങ തന്നു വേണ്ടിട്ട് പറഞ്ഞു മക്കള് കൊണ്ടുപോയി കറി വെക്കാൻ പറഞ്ഞു. നേരെ ഞാൻ കൊണ്ടുവന്ന് കറി വെച്ച്. എനിക്കറിയാം ചേട്ടന് ഭയങ്കര ഇഷ്ടമാ മാങ്ങായോ അല്ലെങ്കിൽ തൈര് മോര് കറി ഇതൊക്കെ കൂട്ടി കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാ.
അപ്പൊ അങ്ങനെ മാമ്പഴ പുളിശ്ശേരി വെക്കുന്ന മാങ്ങയ്ക്ക് ചെറിയൊരു പുളിയും കൂടെ വേണം. ഈ മാങ്ങയെക്കാട്ടി അല്ല ഈ മാങ്ങയെക്കാട്ടി നല്ലത് കാട്ടുമാങ്ങ എന്ന് പറയുന്ന ചെറിയ മാങ്ങയുണ്ട്, അതാണ് കുറേം കൂടെ ടേസ്റ്റ്.
പുളി മധുരം. ഉം ഇപ്പൊ പിന്നെ എല്ലാവരുടെയും വീട്ടിലുണ്ടല്ലോ, എല്ലാരും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്, ചെക്ക് ചെയ്ത് നോക്ക്, ഇങ്ങനെ ഒന്ന് കഴിച്ച് ഇല്ലയോ?
ഓ
ഞാനിത് കഴിക്കട്ടെ, പക്ഷെ എനിക്കൊരു പേടി ഉണ്ടോ?
ഇത് ശരിയില്ല,
ഇച്ചിരി ചോറ് വായിലിട്ട് വെച്ചിട്ട് കഴിക്കാം.
അങ്ങനെ ബുദ്ധിമുട്ടി കഴിക്കണ്ട. ഇല്ല, എരിയില്ല.
ചെറിയൊരു ഇതുണ്ട്. ഓ അടിപൊളിയാ. വേറെ ഏത് ഫുഡിനെക്കാട്ടി നല്ലതാ.
ഇതിന്റെ ഇടയ്ക്ക് നമുക്ക് മത്തി ഒന്ന് കറി മത്തി നേരെ ശകലം ഒന്ന് കഴിക്കാം.
ഞാൻ മത്തി വറുത്തത് എന്നും, പക്ഷെ ഈ ചക്കയൊന്നും കിട്ടത്തില്ല, എന്നും ഇങ്ങനെ വേണമെന്ന് പറയല്ലേ.
ചക്കയില്ലെങ്കിൽ കപ്പ, കപ്പ നല്ലതാ, കപ്പ ചേർത്ത് കഴിക്കണം. ഇനി ചക്കയും കപ്പയൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല.
ചേട്ടൻ അങ്ങനെയൊന്നുമില്ല, എന്ത് വേണേലും കൂട്ടി കഴിച്ചോളൂ.
ഒന്നുകിലേ ഒരു സാധനം കൂടി ഇടണമായിരുന്നു, നമ്മുടെ സവാള അല്പം അരിഞ്ഞതും കൂടി ഇടാമെങ്കിൽ ഇഷ്ടമുള്ളവർക്ക് അതുകൂടെ ചേർക്കാം കേട്ടോ.
കുറച്ച് അച്ചാർ, അച്ചാർ ഇരിപ്പുണ്ട്, വേണോ?
പിന്നെ വേണ്ട, ഇത്രയും ഉള്ളത് കൊണ്ട് ഓവറാ, ഒരുപാടായി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നമ്മൾ ചെടിച്ചു പോകും, നമുക്ക് അതൊന്നും കഴിക്കാനൊക്കത്തില്ല.
വേണ്ട.
ഇതിനിപ്പോ കൂടുതലാ. കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി ചോറ്, അതിനകത്ത് അല്പം വെള്ളം ഒഴിച്ചത്, ഇച്ചിരി മോരുകറി, പിന്നെ ആ എന്തെങ്കിലും അതിൻ്റെ കൂടുതൽ സൈഡ്, ഇത്രയും ആയാലും നമുക്ക് സുഖമായിട്ട് പഴങ്കഞ്ഞി കുടിക്കാം.
ഒരു മീൻ വറുത്തത്, ഉണക്ക മീനാണെങ്കിൽ അടിപൊളിയാ.
ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ളവർക്ക് അത് വളരെ നല്ല ഒരു ആഹാരം, സൂപ്പർ. അപ്പോൾ എല്ലാവർക്കും പഴങ്കഞ്ഞി ഇഷ്ടമാണോ?
ആണെങ്കിൽ ഇച്ചിരി ഞാൻ തരാം, ദാ
ഇഷ്ടമില്ലാത്തവരും ഇഷ്ടമില്ലാത്തവരും ഒരു വട്ടം ഇതുപോലെ സെറ്റാക്കി ഒന്ന് ഇതുപോലെ സെറ്റാക്കി ഒന്ന് കഴിച്ചു നോക്ക്, സൂപ്പറായിരിക്കും.
ദാ ഇച്ചിരി കുടിച്ചോ, കുറച്ചേ തരൂ. ഇവരൊക്കെ ഇപ്പൊ വിചാരിക്കുന്നത് എന്തറിയാ, എനിക്ക് ചേട്ടന് പഴങ്കഞ്ഞി തന്നാ രാവിലെ എനിക്ക് ഒന്നും ഉണ്ടാക്കണ്ടെന്നാ.
നല്ല മോന് വഴി
അല്ല, മോനാണെങ്കിൽ പഴങ്കഞ്ഞി ഇഷ്ടമാണ്, പക്ഷെ രാവിലെ മോന് ട്യൂഷന് പോകണം, ഏഴ് മണിയാകുമ്പത്തേന് പോകണം.
രാവിലെ പോകുമ്പം
ആ സമയത്തിന് അവന് പലഹാരം എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്തേ ഒക്കത്തുള്ളൂ. അതുകൊണ്ട് മോന് പലഹാരം ഉണ്ടാക്കും. എന്നാണെങ്കിൽ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി.
പിന്നെ വേറെ കാര്യം, എന്നും നമുക്ക് എന്നും പഴങ്കഞ്ഞി കുടിക്കുന്നത് എനിക്കിഷ്ടമാണ്. പിന്നെ ഇടയ്ക്കൊരു ചേഞ്ച് നമ്മൾ വേണം.
എന്നും പക്ഷെ കാണത്തില്ല.
നിങ്ങളതിൽ എന്ന് എന്നൊന്നും കുടിക്കത്തില്ല കേട്ടോ, എന്നും കുടിക്കുന്നത് ഞാനാ.
ആ ഞാൻ എന്നും കുടിക്കും.
കാരണം കുഞ്ഞിന് പലഹാരം ഉണ്ടാക്കുമ്പോൾ എന്തെങ്കിലും കാണും, അതൊക്കെ കഴിക്കും.
ആ അടിപൊളിയാ.
സൂപ്പറാ. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഒന്ന് കുടിച്ചു നോക്കുക. തന്നെയല്ല, ഇങ്ങനെ ഫാമിലി ആയിട്ട് ഏട്ടനൊത്ത് ഹസ്ബൻഡും ഒക്കെ ഒത്തിരുന്ന് കഴിക്കുന്നതിന്റെ ഒരു സുഖം ഒന്ന് വേറെ തന്നെ അല്ലേ ഏട്ടായി? സത്യമല്ലേ?
നിങ്ങൾ തീർത്തു.
ഞങ്ങളുടെ ലൈഫില് കല്യാണം കഴിഞ്ഞ നാള് മുതല് ഇന്ന് ഇപ്പൊ ഇപ്പൊ ഏതാണ്ട് ഇരുപത് വർഷത്തോളമായി സന്തുവാണ് പഴങ്കഞ്ഞിയാണെങ്കിൽ ഇളക്കുന്നത്. ഞങ്ങൾ എല്ലാരും കൂടെ നാല് പേരും കൂടെ ഒരു പിടി അങ്ങ് പിടിക്കും. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആഹാ. ഞങ്ങളുടെ ചട്ടി കാലിയായി.
അപ്പൊ തീർത്തു. ഓക്കെ, അപ്പൊ ശരി, ടാറ്റ.
ചേട്ടാ.